നമസ്കാരം. കേശു ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന പേരിൽ നാളുകൾക്ക് മുമ്പ് മലയാളത്തിൽ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാദിർഷ സംവിധാനം നിർവഹിച്ച ഈ സിനിമയിൽ ദിലീപാണ് നായകനായി അഭിനയിച്ചത്. നിറഞ്ഞ സദസ്സിൽ ഓടിയ സിനിമ തന്നെയായിരുന്നു കേശു ഈ വീടിൻ്റെ ഐശ്വര്യം. ഇതെന്തുകൊണ്ടാണ് ഈ വാർത്തയുടെ ആമുഖമായി പറയാൻ കാരണം എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കൊരു സംശയം തോന്നും. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഇപ്പോൾ ഇത് തന്നെയാണ് പറയുന്നത്, അഥവാ അവർ മനസ്സിലോർക്കുന്നത്. കേശു ഈ വീടിൻ്റെ ഐശ്വര്യം എന്നല്ല അവർ ഓർക്കുന്നത്, ആര്യ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ തൻ്റെ വീടിൻ്റെ മുൻവശത്ത് ഒരുപക്ഷെ ബോർഡ് വച്ചേക്കാൻ സാധ്യതയുണ്ട് അത്തരത്തിൽ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ വളച്ചു കെട്ടി പറയുന്നത്, ഒന്ന് നേരെ പറയൂ എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ടാകാം. ശരി തന്നെ, കാരണം മാസപ്പടി വിവാദവും ലാവ്ലിൻ വിവാദവും എല്ലാം കത്തിപ്പിടിച്ച് നിന്നിരുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് വീണ വിജയനിൽ നിന്നും പിണറായി വിജയനിൽ നിന്നും മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടേണ്ടത് എന്ന് തല പുകഞ്ഞ് ആലോചിക്കുമ്പോഴാണ് വീണ വിജയന്റെയും പിണറായി വിജയന്റെയും മുന്നിൽ ആര്യ രാജേന്ദ്രൻ എന്ന മേയർ ഒരു വിവാദവുമായി എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കനത്ത പരാജയമായിരിക്കും ഉണ്ടാകാൻ സാധ്യത എന്ന് പല സർവേകളും രേഖപ്പെടുത്തുകയുണ്ടായി. സർവേ പ്രകാരം ഇടതുപക്ഷത്തിന് ഏതെങ്കിലും തരത്തിൽ പരാജയം ഉണ്ടാവുകയാണെങ്കിൽ അത് തീർത്തും മുഖ്യമന്ത്രിയുടെ തലയിൽ തന്നെ കൊണ്ടുവന്ന് കെട്ടിവയ്ക്കുവാനാണ് CPM പ്രവർത്തകരും അണികളുമെല്ലാം ശ്രമിക്കുന്നത്. കാരണം കുറേ കാലമായി കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാദമാണ് മാസപ്പടി വിവാദം. വീണ വിജയൻ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രീതിയിലാണ്, അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ മാസപ്പടി വാങ്ങി എന്നുള്ള വിവാദമാണ് കേരളത്തിൽ എമ്പാടും ഇപ്പോൾ അറിയപ്പെടുന്നത്. കരിമണൽ ഖനന കമ്പനി ആയ CMRLന് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അനധികൃതമായി ഖനന അനുമതി നൽകിയതിൻ്റെ പ്രതിഫലമായി, അതിൻ്റെ നന്ദി സൂചകമായി CMRL കമ്പനിയിൽ നിന്നും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് 1,72,00,000 രൂപ പലപ്പോഴായി കൊടുത്തു എന്നുള്ളതാണ് മാസപ്പടി വിവാദത്തിന് അടിസ്ഥാനമായ സംഭവം. ഈ കേസ് ഇപ്പോൾ നിലവിൽ കോടതിയിലിരിക്കുന്നു, വിജിലൻസ് കോടതിയിലിരിക്കുന്നു. നിയമസഭയ്ക്കകത്തും പുറത്തും ഈ വിവാദം ഉയർത്തിക്കൊണ്ടുവന്നത് മാത്യു കുഴൽനാടൻ എന്ന MLA ആണ്. മാത്യു കുഴൽനാടൻ MLA ഈ വിഷയത്തിൽ വീണ്ടും വിജിലൻസ് കോടതിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയിരിക്കുന്നു. വിജിലൻസ് കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ കേസിന്റെ അന്വേഷണം നടത്തണം എന്നാണ് മാത്യു കുഴൽനാടൻ ഹർജി നൽകിയിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് അനധികൃതമായി കരിമണൽ ഖനനം നൽകുവാൻ അനുമതി കൊടുത്തു എന്നതിന് ആവശ്യമായ തെളിവുകളൊന്നും ഹാജരാക്കുവാൻ മാത്യു കുഴൽനാടൻ എന്ന അഭിഭാഷകനായില്ല എന്നുള്ളതാണ് ഇപ്പോൾ വിജിലൻസ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പിണറായി വിജയനെ ഈ കേസിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള തെളിവുകളൊന്നും തന്നെ, അതായത് CMRL എന്ന കമ്പനിക്ക് ആലപ്പുഴ തോട്ടപ്പള്ളി തീരമേഖലയിലെ കരിമണൽ ഖനനം നൽകുവാൻ വേണ്ടി വഴിവിട്ട സഹായങ്ങൾ മുഖ്യമന്ത്രി നൽകി എന്ന് തെളിയിക്കുന്ന തരത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള രേഖകൾ വിജിലൻസ് കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുവാൻ ഹർജി നൽകിയ മാത്യു കുഴൽനാടനായില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിജിലൻസ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. കേസ് മാറ്റിവെച്ചിരിക്കുന്നു. നിയമസഭയ്ക്കകത്തും പുറത്തും ഈ കേസ് മാസപ്പടി വിവാദം കത്തിപ്പടർത്തിയത് മാത്യു കുഴൽനാടൻ തന്നെയാണ്. ഒരവസരത്തിൽ മുഖ്യമന്ത്രിയും മാത്യു കുഴൽനാടനും നിയമസഭയ്ക്കകത്ത് നേർക്ക് നേർ പോരാടുന്ന കാഴ്ചയും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളെ ഇതിലേക്ക് വലിച്ചിഴക്കരുത്. സഭയ്ക്കുള്ളിൽ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറയണം, മുഖാമുഖം പറയണം എന്നൊക്കെയാണ് മുഖ്യമന്ത്രി അന്ന് മാത്യു കുഴൽനാടനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ സംസാരിച്ചത്. എൻ്റെ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് എൻ്റെ മടിയിൽ കനമില്ല, വഴിയിൽ ഭയമില്ല എന്നൊക്കെ ചില ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. എന്നാൽ പിന്നീട് മാസപ്പടി വിവാദത്തിൽ കഴമ്പുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് മിക്കവാറും അന്വേഷണങ്ങളും ആരോപണങ്ങളുമെല്ലാം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മുന്നോട്ട് പോയത്. അതേ തുടർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രധാന വിഷയമായി ഉയർത്തി കാണിച്ചത് പിണറായി വിജയന്റെ മകളായ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയും ഈ കമ്പനി മാസപ്പടി കൈപ്പറ്റി എന്നുള്ള വിവാദങ്ങൾ തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾക്ക് മാസപ്പടി വിവാദം തെല്ലെന്നുമല്ല തലവേദനയായി തീർന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിച്ചത്. ഏതെങ്കിലും കാരണവശാൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ തോൽക്കുകയാണെങ്കിൽ ആ തോൽവിയുടെ ഉത്തരവാദിത്തം പോലും പിണറായി വിജയന്റെ മകളായ വീണ വിജയനും വീണ വിജയൻ ഉയർത്തിയ മാസപ്പടി വിവാദത്തിനും ആയിരിക്കും എന്ന് തന്നെയാണ് CPM-ലെ സമുന്നതരായ പല നേതാക്കളും അടക്കം പറഞ്ഞത്. ഇത്തരത്തിൽ ഒരു വിവാദം കത്തിപ്പടർന്നു നിൽക്കുമ്പോൾ ഇതെങ്ങനെ ഈ വിഷയത്തിൽ നിന്നും മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാൻ പറ്റും എന്ന് തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ട് പിണറായി വിജയനും വീണ വിജയനും നടക്കുന്ന അവസരത്തിലാണ് തിരുവനന്തപുരത്ത് KSRTC ബസ്സിന് കുറുകെ തങ്ങളുടെ വാഹനം കൊണ്ടുവന്നിട്ട് സീബ്ര ലൈനിൽ തങ്ങളുടെ വാഹനം KSRTC ബസ്സിന് കുറുകെയിട്ട് ആര്യ രാജേന്ദ്രൻ എന്ന മേയറും അവരുടെ ഭർത്താവായ സച്ചിൻ ദേവ് എന്ന MLA-യും വിവാദം ഉണ്ടാക്കിയത്. ഈ വിവാദം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ആലിപ്പഴം പൊഴിയുന്ന അവസ്ഥയായിരുന്നു. വേനൽക്കാലത്ത് എങ്ങനെയാണ് ആലിപ്പഴം പൊഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരന് അത് എത്രത്തോളം ആനന്ദകരമാകും എന്നുള്ള ഒരവസ്ഥയിൽ തന്നെയായിരുന്നു പിണറായി വിജയന് മേയർ ഉണ്ടാക്കി കൊടുത്ത ഈ വിവാദം. പിണറായി വിജയന് മേയർ ആര്യയിൽ നിന്നും വീണ് കിട്ടിയ ഈ വിവാദം അത് കൃത്യമായി തന്നെ ഉപയോഗിക്കുവാൻ പിണറായി വിജയന് സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
വീണാ വിജയന്റെ മാസപ്പടി വിവാദം തെരഞ്ഞെടുപ്പ് വിഷയമായി പ്രതിപക്ഷ കക്ഷികളെല്ലാവരും ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. എങ്ങനെയാണ് ബംഗളൂരു ആസ്ഥാനമായി വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങുമ്പോൾ അതിൻ്റെ വിലാസമായി AKG centre പാളയം എന്നുള്ള വിലാസം എങ്ങനെ കൊടുക്കാനാകും? കേരളത്തിലെ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതാവിനോ അല്ലെങ്കിൽ ഒരു സാധാരണ ഇടതുപക്ഷ ചിന്താഗതിക്കാരനോ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകനോ ഇത്തരത്തിൽ അവരുടെ മക്കൾ ഒരു കമ്പനി തുടങ്ങുകയാണെങ്കിൽ AKG സെന്ററിന്റെ വിലാസം കൊടുക്കുവാനാകുമോ? അങ്ങനെ AKG സെന്ററിന്റെ വിലാസം കൊടുത്തു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ എന്ത് തരത്തിലായിരിക്കും പ്രതികരിക്കുക എന്ന് തന്നെയാണ് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള ആളുകൾ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ഉയർത്തി കാണിച്ചത്. AKG സെന്ററിന്റെ വിലാസം പോലും തങ്ങളുടെ സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച ഒരു നേതാവിന്റെ മകളെ എങ്ങനെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താവായി കാണാൻ സാധിക്കുക? ആ നേതാവിനെ എങ്ങനെയാണ് ഇടതുപക്ഷത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കെതിരെയും ഉയർത്തിയ ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളിൽ നിന്ന് എങ്ങനെയാണ് മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടുവാൻ എന്നറിയാൻ വയ്യാതെ പിണറായി വിജയൻ ബുദ്ധിമുട്ടുന്ന സമയത്താണ് മേയർ ആര്യ ഇങ്ങനെയൊരു വിവാദവുമായി മുന്നോട്ട് വരുന്നത്, മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് മെയ് 1-ാം തീയതി സുപ്രീം കോടതിയിൽ പ്രമാദമായ ലാവ്ലിൻ കേസ് വീണ്ടും എത്തുന്നത്. എന്നാൽ ലാവ്ലിൻ കേസ് മറ്റൊരു അവധിയിലേക്ക് സുപ്രീം കോടതി മാറ്റിവെക്കുകയായിരുന്നു. ഇത് ഏറെ ചർച്ച ചെയ്യപ്പെടാതെ പോയ വിഷയം തന്നെയാണ്. എക്കാലത്തും മാധ്യമങ്ങളുടെ ഏറ്റവും ചൂടുള്ള വിവാദപരമായ വിഷയം തന്നെയായിരുന്നു സുപ്രീം കോടതിയിലെ ലാവ്ലിൻ കേസിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. എന്നാൽ പിന്നീട് 37 പ്രാവശ്യത്തിലധികം ഈ കേസ് മാറ്റിവെക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളുടെ പഴയ താല്പര്യമൊന്നും ലാവ്ലിൻ കേസിൽ ഇല്ലാതെയായി. എന്നാൽ ഇക്കഴിഞ്ഞ മെയ് 1-ാം തീയതി ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ വന്നതും മറ്റൊരു തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചതുമൊന്നും കേരളത്തിലെ ഒരു മാധ്യമവും അറിഞ്ഞില്ല. അഥവാ ഏതെങ്കിലും മാധ്യമം അത് വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ചയാക്കിയോ ആ ന്യൂസ് കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. ഒരുപക്ഷെ അത്തരത്തിലൊരു സംഭവം തന്നെ നടന്നത് മാധ്യമങ്ങൾ അറിഞ്ഞ മട്ട് കാണിച്ചില്ല. എന്നാൽ CRIME ONLINE കൃത്യമായി തന്നെ ഈ വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കട്ടെ. അതെന്ത് തന്നെയായാലും മാസപ്പടി വിവാദവും ലാവ്ലിൻ കേസുമെല്ലാം കൂടിക്കുഴഞ്ഞ് മറിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഉണ്ടായേക്കാവുന്ന നാശനഷ്ടങ്ങളുടെ പാപഭാരം മുഴുവൻ വീണാ വിജയന്റെ തലയിലും പിണറായി വിജയന്റെ തലയിലും ആണ് എന്ന രീതിയിൽ നവമാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുമ്പോൾ, കോളിളക്കം സൃഷ്ടിക്കുമ്പോൾ അത് വൈറലായി തീർന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എങ്ങനെയാണ് ഈ മാധ്യമ ശ്രദ്ധയിൽ നിന്നും വീണാ വിജയന്റെ മാസപ്പടിയും പിണറായി വിജയന്റെ ലാവ്ലിൻ കേസുമെല്ലാം തിരിച്ചുവിടാൻ സാധിക്കുക, വഴിതിരിച്ചുവിടുവാൻ സാധിക്കുക എന്ന് ആലോചിച്ചിരുന്ന മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് അഥവാ മുഖ്യമന്ത്രിയുടെ മകളുടെ മുന്നിലേക്ക് വീണ് കിട്ടിയ ഒരു ആലിപ്പഴം തന്നെയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ ഉയർത്തിയ വിവാദം.
ഈ വിവാദം ഇപ്പോൾ പിണറായി വിജയനെയും വീണ വിജയനെയും തെല്ലൊന്നുമല്ല ആശ്വസിപ്പിച്ചിരിക്കുന്നത്. വേനലിൽ വീണ ഒരു കുളിർമഴ പോലെ തന്നെയാണ് വീണ വിജയന് ഈ അനുഭവം ഉണ്ടായത്. അതുകൊണ്ട് തൻ്റെ വീടിന് മുമ്പിൽ ആര്യ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പോലും എഴുതി ചേർക്കുവാൻ വേണ്ടി ഇപ്പോൾ വീണ വിജയൻ മെനക്കെട്ടാൽ പോലും അവരെ കുറ്റം പറയേണ്ടതില്ല എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ അടക്കം പറയുന്നത്. അതെന്ത് തന്നെയായാലും ആര്യ രാജേന്ദ്രൻ എന്ന മേയർ ഉയർത്തിയ വിവാദം കൃത്യമായി തന്നെ പിണറായി വിജയനും ഇടതുപക്ഷവും ഏറ്റുപിടിച്ചു. മാധ്യമ ശ്രദ്ധയിൽ നിന്നും വീണ വിജയന്റെ മാസപ്പടിയും ലാവലിൻ കേസും മറച്ചു പിടിക്കുവാനും പിണറായി വിജയന് ആയി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരുമെല്ലാം ഇപ്പോൾ മറ്റൊരു അഭിപ്രായമാണ് പറയുന്നത്. അതായത് പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും തങ്ങളുടെ മാസപ്പടി വിവാദത്തിൽ നിന്നും അഥവാ ലാവലിൻ വിവാദത്തിൽ നിന്നും കേരളത്തിന്റെ മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടുവാൻ വേണ്ടി ആര്യ രാജേന്ദ്രൻ എന്ന മേയറിന്റെ ഈ വിഷയം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്ന് പോലും തങ്ങൾ സംശയിക്കുന്നു എന്നാണ് കേരളത്തിലെ ചില പ്രബുദ്ധർ തന്നെ സംശയം പ്രകടിപ്പിക്കുന്നത്. എന്തായാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ചില നീക്കങ്ങൾ അദ്ദേഹം നടത്തിയാൽ പോലും സംശയിക്കേണ്ടതില്ല. കുറ്റകൃത്യങ്ങൾ ചെയ്യുവാനും അഥവാ അഴിമതി നടത്തുവാനും അഴിമതിയുടെ യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാത്ത രീതിയിൽ അത് കുഴിച്ചു മൂടുവാനും പിണറായി വിജയനുള്ള കഴിവ് സ്തുത്യർഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആര്യയുടെ ഈ വിവാദം ഉണ്ടാക്കിയതിന് പിന്നിൽ പിണറായി വിജയന് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്ന് ജനം സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളം ഒരേ സ്വരത്തിൽ അവകാശപ്പെടുന്നത്, അഭിപ്രായപ്പെടുന്നത്.